ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള മുറുക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റുള്ള മുറുക്കാണ്. ബീട്രൂട്ട് മുറുക്ക് തയ്യാറാക്കാനായിട്ട് ഒരു ബീട്രൂട്ട് വേവിച്ചതാണ്. ഇത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. ബീട്രൂട്ട് വേവിച്ചത് ഞാൻ അരച്ചെടുത്തു. ബീട്രൂട്ട് മുറുക്കുണ്ടാക്കാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഇടിയപ്പത്തിനുള്ള അരിപ്പൊടിയാണ്. അരിപ്പൊടി എടുത്ത അതേ അളവിനുള്ള വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചത്. അത് തിളയ്ക്കുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി അരിപ്പൊടിയിട്ട് ഇളക്കി കൊടുക്കാം. കട്ട കെട്ടാതെ ഇളക്കി കൊടുക്കാം. ഒരു കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തത്. ഇതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരച്ച് വച്ചിരിക്കുന്ന ബീട്രൂട്ട് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടാണിത് മിക്സ് ചെയ്യാനുള്ളത്. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇനി നമുക്കിത് തണുക്കുമ്പോൾ കൈ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ കായം ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ എള്ളിട്ട് ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ട് ഒരു 1/2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഒരു 1/4 സ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതിപ്പോൾ തണുത്തു. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഞാനിത് നല്ലതുപോലെ കുഴച്ചെടുത്തു. ഇനി നമുക്കിത് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇതുപോലെ ചുറ്റിച്ചെടുക്കണം.
എല്ലാം ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ചുറ്റി വച്ചിരിക്കുന്ന മുറുക്കെടുത്ത് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മുറുക്ക് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ല ബീട്രൂട്ട് മുറുക്കാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. മറു സൈഡും കൂടി മൂക്കുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. മുറുക്കെല്ലാം നല്ലതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിനി കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബീട്രൂട്ട് മുറുക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഞാൻ ഉണ്ടാക്കിയ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank.